പവന് 63,560 രൂപ എന്ന റെക്കോർഡ് നിരക്കിലാണ് കേരളത്തിൽ ഇന്നും ഇന്നലെയും സ്വർണ്ണ വിൽപ്പന പുരോഗമിക്കുന്നത്. ശനിയാഴ്ച പവന് 120 രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില പുതിയ റെക്കോർഡ് കുറിച്ചത്. ഗ്രാമിന് 15 രൂപ വർദ്ധിച്ച് 7945 രൂപയിലേക്കും എത്തി. ഈ നിലയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളത്തിലെ ഗ്രാം വില അടുത്ത ദിവസങ്ങളിൽ തന്നെ 8000 കടന്നേക്കും. എന്നാൽ കേരളത്തേക്കാൾ മുമ്പ് തന്നെ ഗ്രാം വില 8000 കടന്ന മറ്റൊരു പ്രദേശം തന്നെ ഇന്ത്യയിലുണ്ട്. ജമ്മു കാശ്മീരിലാണ് കഴിഞ്ഞ ദിവസത്തെ വർധനവോടെ സ്വർണ്ണവില ആദ്യമായി ഗ്രാമിന് 8000 രൂപയിലേക്ക് കടന്നിരിക്കുന്നത്. 15 രൂപയുടെ വർധനവോടെ കഴിഞ്ഞ ദിവസമാണ് ജമ്മു കാശ്മീരിലെ സ്വർണ്ണവില ആദ്യമായി ഗ്രാമിന് 8045-ലേക്ക് എത്തിയത്. ഇതോടെ പവൻ വില 64,000 രൂപയും കടന്നു. ഇന്ന് ജമ്മു കാശ്മീരിൽ നിന്നും ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ 64,360 രൂപ നൽകണം. 24 ക്യാരറ്റിലേക്ക് വരികയാണെങ്കിൽ ഗ്രാം വില 8447 രൂപയും പവന് വില 67,576 രൂപയും ആണ്. കേരളത്തിലെയും ജമ്മുകശ്മീരിലെയും വില താരതമ്യം ചെയ്യുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള വ്യത്യാസവും കാണാൻ സാധിക്കും. ഒരു പവൻ സ്വർണത്തിൻ്റെ വിലയിൽ കേരളത്തേക്കാൾ 800 രൂപ കൂടുതലാണ് ജമ്മുകശ്മീരിൽ. ഇന്ത്യയിൽ തന്നെ സ്വർണത്തിന് താരതമ്യേന നിരക്ക് കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം. കുറഞ്ഞ ഗതാഗത ചെലവ്, നികുതി ഘടനകൾ, ഇറക്കുമതി തീരുവകൾ എന്നിവയുൾപ്പെടെ നിരവധി ഘടകങ്ങളാണ് ഓരോ സംസ്ഥാനത്തെയും സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും സ്വർണം നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന പ്രധാന സംസ്ഥാനമാണ് ഇന്ത്യ. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ തന്നെ ആഭരണ നിർമ്മാണത്തിൻ്റെ ഹബ്ബായി പ്രവർത്തിക്കുന്നത് തൃശ്ശൂരാണ്. ഇവിടെ നിന്നാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സ്വർണം എത്തിക്കുന്നത്. അതായത് കേരളത്തിൽ നിന്നും സ്വർണം കൊണ്ടുവരാനുള്ള ഗതാഗത ചെലവ് മറ്റ് സംസ്ഥാനങ്ങളിലെ ജ്വല്ലറി ഉടമകൾ വാങ്ങുന്നവരിൽ നിന്നും ഈടാക്കുന്നുണ്ട്. അതേസമയം കുതിച്ചുയരുന്ന സ്വർണ്ണവില കശ്മീർ മേഖലയിലെ ജ്വല്ലറി വിപണിയെ ഏതാണ്ട് സ്തംഭിച്ചിരിക്കുകയാണ്. വിൽപ്പനയിൽ വലിയ തോതിലുള്ള ഇടിവാണ് സമീപ കാലയളവിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയിൽ വിപണിയിൽ 90% വ്യാപാര ഇടിവ് ഉണ്ടായിട്ടുണ്ടെന്ന് All Kashmir Gold Dealers and Workers Association President Basheer Ahmed വ്യക്തമാക്കുന്നു. നിരക്ക് താഴേക്ക് പോകുമെന്നാണ് ആളുകൾ കരുതുന്നത്. എന്നാൽ അതിനുള്ള സാധ്യത ഉറപ്പിക്കാനും സാധിക്കില്ല. ഒരു കാലത്ത് സ്ഥിരമായി ഉപഭോക്താക്കളുടെ ഒഴുക്ക് ഉണ്ടായിരുന്ന കടകളിൽ ഇപ്പോൾ വളരെ കുറച്ചാളുകൾ മാത്രമേ എത്തുന്നുള്ളൂ. സ്വർണ്ണവിലയിലെ കുത്തനെയുള്ള കുതിച്ചുചാട്ടം വ്യാപാരികളിലും ഉപഭോക്താക്കളിലും ഒരുപോലെ ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. വിൽപ്പനയിലെ ഇടിവ് സ്വർണ്ണ വ്യാപാരത്തെ ആശ്രയിക്കുന്നവരുടെ ഉപജീവനത്തെയും ബാധിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.